ശിവപുരാണം അനുസരിച്ച് പരമശിവന് 19 അവതാരങ്ങളാണ് ഉള്ളത്. ഇവയിൽ ഓരോ അവതാരവും ഓരോ പ്രത്യേക സാഹചര്യത്തിൽ ലോകത്ത് ധർമ്മം പുനഃസ്ഥാപിക്കാനും ഭക്തരെ രക്ഷിക്കാനും വേണ്ടിയാണ് അവതാരമെടുത്തത്. പിപ്ലാദൻ ശനിദോഷമകറ്റാൻ അവതരിച്ചവൻ, നന്ദി ശിവന്റെ വാഹനവും ഭക്തിയുടെ പ്രതീകവും, വീരഭദ്രൻ ദക്ഷയാഗം നശിപ്പിക്കാൻ കോപത്തിൽ നിന്ന് ജനിച്ച ഉഗ്രരൂപം, ഭൈരവൻ ബ്രഹ്മാവിൻ്റെ അഞ്ചാം തലയറുത്ത് അഹങ്കാരം ശമിപ്പിച്ച രൂപം, അശ്വത്ഥാമാവ് മഹാഭാരതത്തിലെ ധീരയോദ്ധാവ്, ശരഭൻ നരസിംഹത്തിൻ്റെ കോപം ശമിപ്പിക്കാൻ പകുതി പക്ഷിയും പകുതി സിംഹവുമായ രൂപമെടുത്തവൻ, ഗൃഹപതി യഥാർത്ഥ ഭക്തിയുടെ ശക്തി ലോകത്തിന് കാണിച്ചുകൊടുത്തവൻ, ദുർവാസാവ് ക്ഷമയുടെയും അച്ചടക്കത്തിൻ്റെയും പ്രാധാന്യം പഠിപ്പിച്ച മഹർഷി, ഹനുമാൻ രുദ്രൻ്റെ അംശമായ രാമഭക്തൻ, വൃഷഭാവതാരം ദുഷ്ടരെ തോൽപ്പിക്കാൻ കാളയുടെ രൂപം പൂണ്ടവൻ, യതീനാഥൻ ഭക്തനായ ഉപമന്യുവിനെ പരീക്ഷിക്കാൻ എത്തിയവൻ. ഇവ കൂടാതെ കിരാതൻ, ഭിക്ഷാടനാവതാരം, സുരേശ്വരൻ, കൃഷ്ണദർശനൻ, ബ്രഹ്മചാരി, സുനനടനൻ, യക്ഷേശ്വരൻ, അവധൂതൻ എന്നിവയും മറ്റ് അവതാരങ്ങളാണ്. പരമശിവന്റെ ഈ 19 അവതാരങ്ങൾ വിവിധ ശക്തികളെയും ധർമ്മ സംരക്ഷണത്തിനുള്ള പ്രാധാന്യത്തെയും എടുത്തു കാണിക്കുന്നു.